എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, വിനു തിരുവനന്തപുരത്ത് ഇരുന്നു കൊണ്ടാണ് ഈ വാർത്ത ആങ്കർ ചെയ്യുന്നത്. തിരു kozhikode medical college Vinu നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വൈകിട്ട് അഞ്ചര മണി വരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്നയാളാണ്.
അല്ല, ഞാൻ നേരിട്ട് കാണാത്തത് കൊണ്ടാണ് അത് രണ്ട് ദിവസവും വെള്ളിയാഴ്ചയും ഇന്നും നേരിട്ട് കണ്ട് മണിക്കൂറുകൾ അവിടെ റിപ്പോർട്ട് ചെയ്ത സന്ദീപിനെ ഇവിടെ ഒപ്പം ചേർത്തത്.
ഞങ്ങൾക്ക് അവിടെ ഒരു സംവിധാനമുണ്ട്. അതെ, താങ്കളുടെ ബ്യൂറോ ചീഫ് അവിടുന്ന് റിപ്പോർട്ട് ചെയ്തത് ഞാൻ കേട്ടു. തീർച്ചയായിട്ടും നിങ്ങളുടെ ബ്യൂറോ ചീഫ് അവിടെ റിപ്പോർട്ട് ചെയ്തത് ഞാൻ കണ്ടു. അദ്ദേഹത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്. ഞാൻ ഉൾപ്പെടെ ഞാനുണ്ടായിരുന്നു. ഞങ്ങളുടെ പന്ത്രണ്ട് വോളണ്ടിയർമാർ, എം എം സി ടി എന്ന് പറയുന്ന ഞങ്ങളുടെ ഒരു സംവിധാനമുണ്ട്, മെഹബൂബ മില്ലത്ത് ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന പേരിലുള്ള ആ സംവിധാനത്തിന്റെ പന്ത്രണ്ട് വോളണ്ടിയർമാരും കഴിഞ്ഞ ദിവസവും ഇന്നും അവിടെ സജീവമായി ഉണ്ടായിരുന്നു. അവിടെ സംഭവിച്ചത്, കഴിഞ്ഞ ദിവസം ബാറ്ററിയിലൂടെ ഉണ്ടായ പുകയും അതുപോലുള്ള പ്രശ്നങ്ങളും ഒക്കെ കഴിഞ്ഞു. അവസാനം അത് അടച്ചിട്ടു. ഇന്ന് അവിടെ തുറന്ന് പ്രവർത്തിച്ചു എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അവിടെ ഒരു രോഗിയും ഇത് തീപ്പിടിച്ച സ്ഥലത്തുണ്ടായിരുന്നില്ല, പുക വന്ന സ്ഥലത്തുണ്ടായിരുന്നില്ല. അവിടെ അവിടത്തെ രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഇത്രയും നിലകൾ രണ്ട് ദിവസങ്ങൾക്ക് ശേഷം തുറക്കാൻ പോകുന്നേ ഉള്ളൂ. അവിടുത്തെ ഇലക്ട്രിസിറ്റിയുടെ പ്രവർത്തനങ്ങൾ, അവിടുത്തെ വെള്ളത്തിന്റെ പ്രവർത്തനങ്ങൾ, അവിടുത്തെ എ സിയുടെ സംവിധാനങ്ങൾ, അവിടുത്തെ ഓക്സിജൻ സംവിധാനങ്ങൾ, ഇത്തരം സംവിധാനങ്ങളെല്ലാം പരിശോധിച്ച് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമാണ് തുറക്കേണ്ടതുള്ളൂ എന്ന് തീരുമാനിച്ചതാണ്. ആ പരിശോധനയാണ് ഇന്ന് നടന്നുകൊണ്ടിരുന്നത്. ഈ പരിശോധനക്കിടയിൽ സ്വാഭാവികമായും സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ഉണ്ടായ ഒരു ലീക്കേജ്, അതിലൂടെ വന്നിട്ടുള്ള പുക, ആ പുകയെക്കുറിച്ചാണ് മെഡിക്കൽ കോളേജ് ആകെ കത്തി നശിച്ചുപോയി എന്ന നിലയിലുള്ള പ്രചാരണം നമ്മൾ നടത്തുന്നത്.
ശ്രീ അബ്ദുൽ അസീസ്, ആ കെട്ടിടത്തിൽ രോഗികൾ ഉണ്ടായിരുന്നോ?
ഇതൊട്ടും ശരിയല്ല വിനു. താങ്കളുടെ ബ്യൂറോ ചീഫിനോട് അക്കാര്യം ഒന്ന് സൂചിപ്പിക്കണം.
അതല്ല, നിങ്ങൾക്ക് തന്നെ നേരിട്ട് സൂചിപ്പിക്കാമല്ലോ, ആ കെട്ടിടത്തിൽ രോഗികൾ ഉണ്ടായിരുന്നോ?
ആ കെട്ടിടത്തിന്റെ ഗ്രൗണ്ട് ഫ്ലോർ ആ കെട്ടിടത്തിന്റെ ഗ്രൗണ്ട് ഫ്ലോർ അതെ, ഞാനത് പറഞ്ഞുകൊണ്ടി പറയാൻ പോവുകയാണ്. ആ കെട്ടിടത്തിന്റെ ഗ്രൗണ്ട് ഫ്ലോർ കേഷ്വാലിറ്റിയായി കുറെ കാലങ്ങളായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കേഷ്വാലിറ്റി അടച്ചുപൂട്ടണമെന്ന് പറഞ്ഞാൽ, അത്യാഹിത വിഭാഗം അടച്ചുപൂട്ടണമെന്ന് പറഞ്ഞാൽ, ഒരു ചെറിയ ഒരു പുക മിനിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങൾ വന്നു എന്നതുകൊണ്ട് അടച്ചുപൂട്ടണമെന്ന് പറഞ്ഞാൽ രോഗികളോട് ചെയ്യുന്ന കടുത്ത കുറ്റകൃത്യമായിരിക്കും അത്. അതുകൊണ്ട് അത് അടച്ചു അത് അടച്ചുപൂട്ടിയിട്ടില്ല എന്ന് നിങ്ങൾ അറിയണം. ആറാം നിലയിലോ നാലാം നിലയിലോ ഇൻസ്പെക്ഷന്റെ ഭാഗമായി നടക്കുന്ന പ്രവർത്തനങ്ങൾക്കിടയിൽ ഉണ്ടായ പുകയെ മെഡിക്കൽ കോളേജ് കത്തിച്ചാമ്പലായി എന്ന അർത്ഥത്തിൽ വിശദീകരിക്കുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശ്രീ അബ്ദുൽ അസീസ്, ഈ ഒരു നിലയിൽ, ഒരു ബഹുനില കെട്ടിടത്തിൽ ഒരു നിലയിൽ ഉണ്ടാകുന്ന തീയും പുകയും അവിടെ തന്നെ ഒതുക്കി നിർത്താനുള്ള പ്രത്യേക സംവിധാനം പിണറായി വിജയൻ കണ്ടുപിടിച്ചിട്ടുണ്ടോ?
ആ ആ കെട്ടിടത്തിൽ ആ തീയും പുകയും ഒതുക്കി നിർത്താനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞല്ലോ, സ്പ്രിങ്കിൾ സ്പ്രിംഗ്ലർ പൊട്ടിത്തെറിച്ചിട്ട് അവിടെ വെള്ളം ചീറ്റുന്ന സംവിധാനമുണ്ടായി. ആറാം നിലയിലേക്ക് ഫയർഫോഴ്സിന് വെള്ളം എത്തിക്കാൻ കഴിയില്ല. എന്നിട്ടും തീ അണഞ്ഞത്, പുകയില്ലാതായത് അവിടുത്തെ സംവിധാനത്തിന്റെ പര്യാപ്തത കൊണ്ട് തന്നെയാ. അത് അപര്യാപ്തമല്ല എന്ന കാര്യം നമുക്ക് ബോധ്യപ്പെട്ടു. എന്നാൽ ഇന്നത്തെ ഈ പ്രശ്നം ഉണ്ടായ സ്ഥലത്ത് ഒരു രോഗിക്കും ശ്വാസം മുട്ടൽ ഉണ്ടായിട്ടില്ല, ഒരു രോഗിയെയും മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നിട്ടില്ല, ഒരു രോഗിയെയും പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ടതായും വന്നിട്ടില്ല. ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പൂർണ്ണമായി അവിടെ ഉണ്ടായിരുന്ന ആളാണ്. M K Raghavan M P അവിടെ പോയി പറഞ്ഞല്ലോ, ഇവിടെ പരിശോധനക്കിടയിൽ ഇലക്ട്രിസിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാരുടെ അതിൻ്റെ ജോലിക്കാരുടെ പരിശോധനക്കിടയിൽ ഉണ്ടായ സംഭവം മാത്രമാണ് എന്ന് കോഴിക്കോടിന്റെ എം പി എം കെ രാഘവൻ പരസ്യമായി മാധ്യമങ്ങളോട് പറഞ്ഞല്ലോ.
അല്ല, ആ കെട്ടിടത്തിൽ ആദ്യം കാഷ്വാലിറ്റിയിൽ കാഷ്വാലിറ്റിയിൽ തീപിടുത്തവും ഉണ്ടായി, പുകയുണ്ടായി, അത് ഷോർട്ട് സർക്യൂട്ടാണെന്ന് പറയുന്നു.
ആ മാധ്യമങ്ങളോട് രാഘവൻ പറഞ്ഞ കാര്യം മാത്രം നമുക്ക് മുതല മുഖവിലക്കെടുക്കാം.
ആ സംഭവത്തിന് ശേഷം ആ കെട്ടിടം അടച്ചിട്ടത് എന്തിനായിരുന്നു?
സ്വാഭാവികമായും ഷോർട്ട് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി പുക നിറഞ്ഞ് കരിഞ്ഞുണങ്ങിയാൽ അടച്ചിടേണ്ടതില്ലേ? അത് അടച്ചിട്ടു.
അപ്പോൾ അപ്പോൾ അത് കഴിഞ്ഞു.
രണ്ടു ദിവസം കൊണ്ട് വീണ്ടും തുറക്കാനുള്ള എല്ലാ സംവിധാനവും ഏർപ്പെടുത്തി.
ആ കെട്ടിടത്തിലേക്ക് ആ കെട്ടിടത്തിലേക്ക് പത്ത് മുപ്പത്തഞ്ച് ആളുകളെ ഇന്നലെ രാത്രിയും ഇന്നുമായി പ്രവേശിപ്പിച്ചത് എന്തിനായിരുന്നു?
പക്ഷേ അവിടെ രോഗികൾ ഉണ്ടായിരുന്നില്ല. ഞാൻ പറയുന്നത് വിനു, അവിടെ രോഗികൾ ഉണ്ടായിരുന്നില്ല. ഇന്ന് ഇന്നലെ രാത്രിയും ഇന്നുമായി പ്രവേശിപ്പിച്ചിട്ടില്ല വിനു. അത് സത്യവിരുദ്ധമാണ്, സത്യവിരുദ്ധമാണ് ആ പറയുന്നത്. ഇന്നലെ രാത്രിയും ഇന്നുമായി രോഗികളെ അവിടെ പ്രവേശിപ്പിച്ചിട്ടില്ല.
നിങ്ങളാണ് സത്യവിരുദ്ധമായ കാര്യം പറയുന്നത്.
അഡ്മിറ്റ് ചെയ്യേണ്ടവരുടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, അഡ്മിറ്റ് ചെയ്യേണ്ട രോഗികളുടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അവിടെ പ്രവേശിപ്പിച്ചിട്ടില്ല.
അവിടെ അങ്ങനെ പ്രവേശിപ്പിച്ചുവെന്ന് ആ പ്രിൻസിപ്പൽ പറഞ്ഞത് നമ്മൾ കേട്ടതാണല്ലോ. ആ പ്രിൻസിപ്പൽ ശ്രീ ശ്രീ പ്രകാശ് ബാബു പ്രകാശ് ബാബു നിൽക്കുമ്പോഴാണല്ലോ എം കെ രാഘവൻ എം പിയുടെ അടുത്ത് ഈ ഇത് വിശദീകരിച്ചത് പ്രിൻസിപ്പൽ.
താങ്കൾ ഒന്നുകൂടി അന്വേഷിക്കണം.
ഇങ്ങനെയാണോ അദ്ദേഹം വിശദീകരിച്ചത്?
നോക്കൂ വിനു, പ്രിൻസിപ്പാള് അവിടെ വിശദീകരിക്കുമ്പോൾ അദ്ദേഹത്തെ മുഖത്ത് നോക്കി ഞാനൊരു ചോദ്യം ചോദിച്ചു. ബഹുമാനപ്പെട്ട പ്രതാപ് സാറേ, പ്രിൻസിപ്പാൾ എന്ന നിലയിൽ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. കഴിഞ്ഞ ദിവസം മന്ത്രി ഞങ്ങളുടെ മുന്നിൽ, മാധ്യമ പ്രവർത്തകരുടെ മുന്നിൽ പറഞ്ഞിട്ടുള്ളത് നൂറ് ശതമാനം സുരക്ഷ ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ ഈ ഈ കെട്ടിടത്തിലേക്ക് രോഗികളെ കൊണ്ടുവരൂ എന്നുള്ളതാണ്. ഇന്നവിടെ മുപ്പത്തിനാല് രോഗികളെ കൊണ്ടുവന്നു വിനു.
അല്ല, കൊണ്ടുവന്നു എന്നത് എൻ്റെ ചോദ്യം അതല്ല, ഞാൻ അത് ലൈവായി കണ്ടതാണ്.
മാത്രമല്ല, ഈ പൂർണ്ണമായിട്ടും ഇതിന്റെ പരിശോധന ആറാം നിലയിൽ പരിശോധന നടത്തുമ്പോൾ
കൊണ്ടുവന്നു എന്ന് പ്രിൻസിപ്പൽ നിങ്ങളുടെയൊക്കെ
അല്ലല്ല
ശരിയല്ല.
മുന്നിൽ വെച്ചല്ലേ പറഞ്ഞത്?
അതെ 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 പറഞ്ഞു പറഞ്ഞു വിനു, പറഞ്ഞു എന്ന് മാത്രമല്ല പറഞ്ഞു എന്ന് മാത്രമല്ല ഞാൻ അദ്ദേഹത്തോട് ഞാൻ മുഖത്ത് നോക്കി ചോദിച്ചു.
ഇന്ന് തീപിടുത്തം ഉണ്ടായ സ്ഥലത്ത് മുപ്പത്തിനാല് രോഗികളെ കൊണ്ടുവന്നു എന്ന് പറയുന്നത് ശരിയല്ല.
എൻ്റെ അബ്ദുൾ അസീസ്, ഇത് ഒരു കെട്ടിടമല്ലേ?
ഞാൻ ചോദിച്ചു എന്നേ വിനു, വിനു ഞാൻ ചോദിച്ചു വിനു.
ഇത് ഏഴ് നിലയുള്ള ഒരു കെട്ടിടമല്ലേ? അതിൻ്റെ താഴത്തെ നിലയിൽ തീ തീപിടുത്തം ഉണ്ടായ സമയത്താണല്ലോ ആളുകളെ
അബ്ദുൾ അസീസ്, എന്റെ സമയമാണ്, ഞാനൊന്ന് പറഞ്ഞോട്ടെ. എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയട്ടെ. വിനു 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 ഒരു കാര്യം വിനു,
അല്ലല്ല, എന്റെ സമയം എന്റെ സമയം താങ്കൾക്ക് എന്നെ പൂർത്തീകരിക്കാൻ അനുവദിച്ചിട്ടില്ലല്ലോ വിനു, എന്നെ പൂർത്തീകരിക്കാൻ അനുവദിച്ചിട്ടില്ല.
ആളുകളെ മുഴുവൻ അവിടെ നിന്ന് ഒഴിപ്പിച്ച ആ കെട്ടിടം അടച്ചിട്ടത്. അല്ല, ശ്രീ അബ്ദുൾ അസീസ് പറയൂ. ശ്രീ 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 പ്രകാശ് ബാബു, ഒരു നിമിഷം, ഞാൻ ആ സംശയ നിവാരണത്തിന് അങ്ങോട്ട് വന്നതാണ്. ശ്രീ അബ്ദുൾ അസീസ് പറയൂ.
അതെ, എന്നെ പൂർത്തീകരിക്കാൻ അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ മുപ്പത്തിനാല് രോഗികളെ പ്രവേശിപ്പിച്ചു, അവർ കിടക്കുന്നതിനിടയിൽ ആ ബെഡിന് തീപിടിച്ചു എന്ന നിലയിലാണല്ലോ നിങ്ങൾ വാർത്ത കൊടുത്തത്.
എന്നാര് പറയും?
അങ്ങനെ ഒരു സംഭവമേ അവിടെ ഉണ്ടായിട്ടില്ല.
നിങ്ങൾ ഏത് അവയവം കൊണ്ടാണ് കേൾക്കുന്നത് ശ്രീ അബ്ദുൾ അബ്ദുൾ അസീസ്?
അവിടെ ഞാൻ കേൾക്കുന്നത് താങ്കൾ പറയുന്നത് പോലെ തന്നെ എനിക്ക് കേൾക്കാനുള്ള അവയവം കൊണ്ട് തന്നെയാ. മുപ്പത്തിനാല് രോഗികൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് താങ്കൾ പറഞ്ഞില്ലേ?
ആ കെട്ടിടത്തിലുണ്ടായിരുന്നു എന്നല്ലേ പറഞ്ഞത്?
താങ്കളോടൊപ്പം ഇരിക്കുന്ന ബാക്കി ചർച്ചക്കാർ പറഞ്ഞില്ലേ?
അല്ല, ഈ കെട്ടിടത്തിലുണ്ടായിരുന്നു എന്നല്ലേ പറഞ്ഞത്?
ആ കെട്ടിടത്തിൽ ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ ഗ്രൗണ്ട് ഫ്ലോറിൽ അത്യാഹിത വിഭാഗമുണ്ട്, അത് അടച്ചുപൂട്ടിയിട്ടില്ല. ആ അടച്ചുപൂട്ടാൻ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. അങ്ങനെ അടച്ചുപൂട്ടിക്കഴിഞ്ഞാൽ പാവപ്പെട്ട രോഗികൾ വലഞ്ഞു പോകുന്ന സാഹചര്യം ഉണ്ടാകും. തീപിടുത്തമുണ്ടായ മുറിക്കകത്ത് ആ ഫ്ലോറിൽ രോഗികളെ പ്രവേശിപ്പിച്ചിട്ടില്ല. ഈ പിന്നെ പ്രകാശ് ബാബു പറയുന്നുണ്ടല്ലോ ഇവിടെ ഭയങ്കരമായ അത്യാഹിതമാണ് നടക്കുന്നത്. പ്രകാശ് ബാബു ഒരു കാര്യം ഓർക്കണം, താങ്കളുടെ നേതാവ് മുഖ്യമന്ത്രിയായിട്ടുള്ള യു പിയിൽ അമ്പത്തിയേഴ് കുഞ്ഞുങ്ങൾ ഓക്സിജൻ കിട്ടാതെ മരിച്ചതിന്റെ, ദാരുണമായി മരിച്ചതിന്റെ വാർത്ത നമ്മുടെ ഒന്നും മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല.
അബ്ദുൾ അസീസെ, കേരളത്തിലെ കാര്യമാണ് പറയുന്നത്, യു പിയിലെ കാര്യമല്ല ചർച്ച ചെയ്യുന്നത്.
അത്ര ഭയാനകമായ ഒരു ചരിത്രവും അതെ അതെ അത്ര
നമ്മൾ ഈ കേരളത്തിലെ
ചോദിച്ച
അതെ അതെ
കാര്യമാണ്,
ചോദ്യത്തിന് ഉത്തരം പറയുവായി.
കേരളത്തിലെ കാര്യം ഞാൻ പറയാം കേരളത്തിലെ കാര്യം ഞാൻ പറയാം.
കേരളത്തിലെ കാര്യമാണ്.
പ്രകാശ് ബാബുവിന് അഭിപ്രായം പറയുമ്പോ അദ്ദേഹത്തിന്റെ കാര്യം കൂടി ഒന്ന് ഓർക്കണം, അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ കാര്യം.
അതായത് രണ്ടായിരത്തി പതിനാറിൽ ആകെ തുലഞ്ഞുപോയ ആരോഗ്യരംഗം കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് നന്നാക്കിയെടുത്തെന്ന് ഇന്നുകൂടി ഈ സംഭവങ്ങൾ നടക്കുന്ന ദിവസം കൂടി അവകാശപ്പെട്ട മുഖ്യമന്ത്രി ഭരിക്കുന്ന കേരളത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്.
കേരളത്തിൽ എനിക്കൊറ്റ കാര്യം ചോദിക്കാനുണ്ട് വിനു. അതെ അതെ എനിക്കൊറ്റ കാര്യം ചോദിക്കാനുണ്ട്. കേന്ദ്രം ഉൾപ്പെടെയുള്ള ഏജൻസികളാണ് വർഷങ്ങളായി കേരളത്തിന് ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനം പതിച്ചു കൊടുക്കുന്നത്. അതാരുടെയൊക്കെ ഇതിന്റെ സമ്മർദ്ദത്തിന്റെ ഫലമായ ഈ പ്രകാശ് ബാബു സമ്മർദ്ദം ചെലുത്തി വാങ്ങിക്കുന്നതാണോ? അല്ല, കേരളത്തിലെ ആരോഗ്യരംഗം സമ്പൂർണമാണ് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്. ചില സംഭവങ്ങളുണ്ടാകും, ഇതുപോലുള്ള ചില ദാരുണമായ സംഭവം. നമുക്കറിയാം, അഞ്ഞൂറ്റി ചിലാനം ആളുകൾ വയനാട്ടിൽ ഒരു ദുരന്തത്തിൽ മരിച്ചുപോയല്ലോ. അതാരെങ്കിലും അതിന്റെ ഉത്തരവാദിത്വം ആർക്കാ? ഇങ്ങനെ ഒരു തീപിടുത്തം ഉണ്ടാകുമ്പോ, അതല്ലെങ്കിൽ എന്തെങ്കിലും ദുരന്തം ഉണ്ടാകുമ്പോ അതിൻ്റെയൊക്കെ അതിൻ്റെയൊക്കെ ഉത്തരവാദിത്വം ഭരണകൂടത്തിനാണ്, അതല്ലെങ്കിൽ ഗവൺമെന്റിനാണ്.
അങ്ങനെ ആരെങ്കിലും പറഞ്ഞോ? അത് പിണറായി വിജയൻ ആ മലയിടിച്ച് ആളുകളെ കൊന്നതാണെന്ന് കേരളത്തിലെ ആരെങ്കിലും പറഞ്ഞോ?
വിനു, ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ. ഈ ഇങ്ങനെ ഒരു തീപിടുത്തം ഉണ്ടാകുമ്പോൾ ലോകത്തെവിടെയൊക്കെ തീപിടുത്തങ്ങൾ ഉണ്ടാവാറുണ്ട്. ആ തീപിടുത്തങ്ങളുടെ ഒക്കെ ഉത്തരവാദിത്വം ഭരണകൂടത്തിനാണ് എന്ന് പറഞ്ഞാൽ ഇത്തരം ഭരണകൂടങ്ങളുടെ തീപിടിപ്പിക്കാൻ കൊണ്ടു നടക്കുകയാണോ?
അതല്ല, വെള്ളിയാഴ്ചത്തെ സംഭവത്തിൽ ആരും അങ്ങനെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയില്ല.
അല്ലല്ലോ, അതല്ല. ദുരന്തമുണ്ടാകുമ്പോ അതെ ഞാൻ പറയാം,
പക്ഷെ അതേ സ്ഥലത്ത് സുരക്ഷാ പരിശോധന പൂർത്തിയാകും മുമ്പ് മറ്റൊരു അത്യാഹിതം സംഭവിക്കുമ്പോൾ ആളുകൾ ചോദിക്കും, ചോദിച്ചുകൊണ്ടേയിരിക്കും.
അത്തരം അത്തരമൊരു അത്തരമൊരു അത്യാഹിതം ഇന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഉണ്ടായിട്ടില്ല വിനു.
ഇടവേളയ്ക്ക് ശേഷം എത്താം.